IPLന്റെ 18-ാം സീസണിൽ പ്ലേ ഓഫ് ബർത്തിനായുള്ള പോരാട്ടം മുറുകുകയാണ്. ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണ് പ്ലേ ഓഫ് ബർത്തിന്റെ പോരാട്ടങ്ങൾ. ഇനി 24 മത്സരങ്ങളാണ് ലീഗ് സ്റ്റേജിൽ ശേഷിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിലെ ടീമുകൾ ആരൊക്കെയാവുമെന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. 16 പോയിന്റാണ് സാധാരണയായി പ്ലേ ഓഫിലേക്കുള്ള യോഗ്യതാ മാർക്കായി പരിഗണിക്കപ്പെടാറുള്ളത്. 16 പോയിന്റുള്ളവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാണ്. വളരെ അപൂർവമായി മാത്രമേ 14 പോയിന്റുള്ള ടീം പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുള്ളൂ. ഒന്നിലേറെ ടീമുകൾക്ക് ഇതേ പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റാണ് വിധി നിർണ്ണയിക്കുക. നിലവിലെ സാഹചര്യത്തിൽ പ്ലേ ഓഫിലേക്ക് ഏറ്റവും ഫേവറേറ്റുകളായ രണ്ട് ടീമുകൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഗുജറാത്ത് ടൈറ്റൻസുമാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലും ഇവരാണ്. 10 മത്സരങ്ങളിൽ നിന്നും 7 വിജയവും 3 തോൽവിയുമടക്കം RCBക്ക് ഇപ്പോൾ 14 പോയിന്റുണ്ട്. ഒന്നാം സ്ഥാനത്തുമാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസ് ആകട്ടെ 8 മത്സരങ്ങളിൽ 12 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്. മികച്ച നെറ്റ് റൺ റേറ്റും GTക്ക് അവകാശപ്പെടാം. ഡൽഹി ക്യാപിറ്റൽസിനെയും പ്ലേ ഓഫിൽ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ RCBയോട് തോറ്റെങ്കിലും അവർ നാലാം സ്ഥാനത്തുണ്ട്. 9 മത്സരത്തിൽ നിന്നും 6 വിജയവും 3 തോൽവിയുമടക്കം 12 പോയിന്റാണ് DCക്കുള്ളത്. ഇനി 5 മത്സരങ്ങളിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ DCക്ക് പ്ലേ ഓഫിൽ കടക്കാം. പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്ത് നിന്നും രണ്ടാഴ്ചക്കിടെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിനരികെയാണ്. 10 മത്സരത്തിൽ നിന്നും 6 വിജയവും 4 തോൽവിയുമടക്കം 12 പോയിന്റാണ് മുംബൈക്കുള്ളത്. ഇനി ശേഷിച്ച നാലെണ്ണത്തിൽ രണ്ടെണ്ണം ജയിച്ചാൽ മുംബൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. പഞ്ചാബ് കിങ്സിനെയും തള്ളിക്കളയാനാവില്ല. ശേഷിച്ച അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ജയിച്ചാൽ പഞ്ചാബിനും കയറാം. ഇനി രണ്ടെണ്ണം ജയിച്ചാൽ പോലും പഞ്ചാബിന് 15 പോയിന്റാകും. എന്നാൽ പോലും പഞ്ചാബിന് കയറാൻ സാധിക്കും. LSGക്ക് ഇനിയുള്ള 4 കളിയിൽ മൂന്നെണ്ണവും ജയിച്ചേ പറ്റൂ. പിന്നാലെ ശേഷിക്കുന്ന 4 ടീമുകളിൽ KKRനും SRHനും മാത്രമേ ശേഷിച്ച 5 മത്സരവും ജയിച്ചാൽ 16 പോയിന്റ് എന്ന യോഗ്യതാ മാർക്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് ഏറെക്കുറെ അസാധ്യം തന്നെയായിരിക്കുമെന്നുറപ്പാണ്. എന്നാൽ രാജസ്ഥാനും CSKക്കും ഇനിയുള്ള എല്ലാ കളിയും ജയിച്ചാലും 14 പോയിന്റ് മാത്രമേ ആവുകയുള്ളൂ.